നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഒഴിച്ചുകൂട്ടാൻ. കുറേ ദിവസമായില്ലേ നമ്മൾ ഒഴിച്ചുകൂട്ടാൻ ഉണ്ടാക്കിയിട്ട്.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി സാമ്പാർ ചീര, പരിപ്പ് ചീര എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു തല, ഇത് അതേമാതിരി ഒരു തലയാണ് കുഴിച്ചിട്ടാൽ മതി കേട്ടോ. ഇഷ്ടം മാതിരി ഉണ്ടായിക്കോളും. വളരെ പ്രോട്ടീനൊക്കെ അടങ്ങിയിരിക്കുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ വെക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചു കൂട്ടാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ഇലകളൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ നന്നായിട്ട് കഴുകി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്ക് ആദ്യം ഇത് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ പരിപ്പ് ചീര അല്ലെങ്കിൽ സാമ്പാർ ചീര ഞാനിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 3-4 പച്ചമുളക്. ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഇവിടെ തന്നെ ഉണ്ടായതാട്ടോ. അതും എന്തൊരു വാസന അറിയോ? ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി പരിപ്പ് ചീര പറയുമ്പോൾ തന്നെ നമുക്ക് പരിപ്പ് വേണമല്ലോ. ഞാൻ സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് പരിപ്പ് കുറച്ച് നേരം കുതിർത്തിയതിന് ശേഷം കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ പരിപ്പ് വേവിച്ചത് കണ്ടോ, ഒരു കൽച്ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. പരിപ്പ് പായസം മാതിരി വേവണമെന്നില്ല കേട്ടോ. ഇതാ ഇതേപോലെ കുറേശ്ശെ പരിപ്പ് കിടന്നോട്ടെ, കുഴപ്പമില്ല. കാരണം ഈ ചീര നന്നായിട്ട് വെന്തുടയണതാണ്. ഇനി നമുക്ക് ചീരയും മുളകൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചീരയൊക്കെ അങ്ങനെ കൽച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വല്ലാതെ വെള്ളം ഒഴിക്കേണ്ട, നമ്മൾ ചീര നന്നായിട്ട് കഴുകിയിട്ടല്ല അരിഞ്ഞിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ആയിക്കോട്ടെ, ആവശ്യത്തിന് ഉപ്പ്. മുളക് പൊടി ഇടേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് മുളക്, അങ്ങാടി മുളക്, ചില ആൾക്കാർ ചോദിച്ചു എന്താ അങ്ങാടി മുളക്, ചുമന്ന മുളകിന് പറയുന്നതാണ് കേട്ടോ, വറ്റൽ മുളകിന്. അത് നമുക്ക് നന്നായിട്ട് വറുത്തിടണം. അപ്പോൾ ഇങ്ങനെ മതി. ഇനി നമ്മളിതിലേക്ക് മുളക് പൊടി ഇടേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം. കണ്ടോ, ഇപ്പം നമ്മുടെ പരിപ്പ് ചീരയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ലൈറ്റ് കുറച്ച് കുറവായിരിക്കും, രാവിലെ കറണ്ട് പോയതാണ് കേട്ടോ, ക്ഷമിക്കണം. കണ്ടോ, നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമ്മുടെ ചീരക്കൂട്ടാനിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇടത്തര സവാള ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു 10-12 കുഞ്ഞുള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി മാത്രമായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഇരട്ടിക്കിട്ടോ. ഇവിടെ വളരെ കുഞ്ഞേ ഉള്ളി. അപ്പോൾ ഞാനൊരു 10-12 തന്നെയാണ്, ചെറിയൊരു മടി കാണിച്ചു കേട്ടോ. ബാക്കി ഞാൻ ഒരു സവാള എടുക്കുകയാണ്, ഒരു ഇടത്തര സവാള. ഇതിനോടൊപ്പം തന്നെ നമ്മൾ മുളക് പൊടിയൊന്നും ഇടാത്ത കാരണം അത്യാവശ്യം എരിവുള്ള അങ്ങാടി മുളക് അല്ലെങ്കിൽ ചുമന്ന മുളക് ഒരു 3-4 എടുത്തോളൂ. പിന്നെ ഒരു അര ടീസ്പൂൺ കടുക്. അതാണ് വറുത്തിടാൻ. ഈ വറവിൻ്റെ സ്വാദാണ് ആ കൂട്ടാനിലേക്ക് കേട്ടോ. അപ്പോൾ നമുക്കിത് വറുത്തിടാം. അപ്പോൾ ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു 3 വലിയ വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനം ഈ ഉള്ളി തന്നെയാണ് കേട്ടോ. ഇത് നന്നായിട്ട് നമ്മൾ നന്നായിട്ട് വാട്ടണം. ഒരു ചുമന്ന കളറ് വരണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് വാട്ടി കൊടുക്കാം.
കറണ്ട് രാവിലെ പോയതാണ്, എന്തൊക്കെയാ പണി നടക്കുകയാണ്, അത് കാരണമാണ് വെളിച്ചമില്ലാത്ത കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. കുഞ്ഞുള്ളി അധികം പറ്റുന്ന ആൾക്കാരെടുത്തോളൂ കേട്ടോ. കുഞ്ഞുള്ളി ആകുമ്പോൾ ടേസ്റ്റ് കൂടും. വല്ലാതെ ചെറിയ ഉള്ളിയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സവാളയും കൂടി എടുത്തോളൂ. കണ്ടോ, ഇനി ഇതിരുന്നിട്ട് നന്നായിട്ട് കൽച്ചട്ടിയല്ലേ ഒന്ന് കുറുകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നാളികേരം ഒന്നും അരയ്ക്കണ്ട കേട്ടോ. നമ്മുടെ അടിപൊളി പരിപ്പ് ചീരക്കൂട്ടാൻ റെഡി. അപ്പം നമ്മുടെ പരിപ്പ് ചീരക്കൂട്ടാൻ നമുക്ക് പുളിയില്ലാത്ത ഒന്നായതുകൊണ്ട് നമുക്ക് ഒരു പുളിയുള്ള സംഭവം, അല്ലെങ്കിൽ അത് കൂട്ടാനൊന്നുമില്ലെങ്കിലും ഞാൻ എപ്പോഴും സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പപ്പടം പുളിചാലിച്ചതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പപ്പടം ചുട്ടിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഒരു 3 പപ്പടം ഇങ്ങനെ കരിഞ്ഞ മാതിരി ആയിക്കോട്ടെ, കുഴപ്പമില്ല, ചുട്ടെടുത്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ആവശ്യത്തിന് വറ്റൽമുളക് അതും ചുട്ടിട്ട് തന്നെ എടുക്കണം കേട്ടോ. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് പൊടിക്കണം. ഇത് സാധാരണഗതിയിൽ ചോറുണ്ണാൻ കാലത്ത് ചോറ് വിളമ്പുക, ഈ പപ്പടം നന്നായിട്ട് പൊടിക്കുക, പപ്പടം മുളകും കൂടെ, എന്നിട്ട് പുളിയാൽച്ചയിലിടുക ചെയ്യുക. നേരത്തെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ചളുങ്ങിയ മാതിരിയാവും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിക്കാൻ കാലത്ത് അങ്ങോട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ട് അങ്ങോട്ട് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ, മുളകും പപ്പടം കൂടി. ഇതേപോലെ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കുഞ്ഞുള്ളിയാണ്. ഒരു 10-12 എണ്ണം, വളരെ ചെറുതാണെന്ന് വെച്ചാൽ ഒരു 10-15 എണ്ണം എടുത്തോളൂ. അതിങ്ങനെ ചതയ്ക്കാനേ പാടുള്ളൂ കേട്ടോ. ഉള്ളി മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കയക്കും. നമ്മൾ കപ്പയൊക്കെ ഉണ്ടാക്കുമ്പോൾ സാധാരണ ഉള്ളി ചമ്മന്തിക്കൊക്കെ അരയ്ക്കാറുണ്ട്, അപ്പോൾ കയക്കി ഇടയ്ക്ക്. അപ്പോൾ ചതയ്ക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ചതച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, പപ്പടത്തിൽ ഉപ്പുണ്ട്. അത് കാരണം തന്നെ നല്ലോണം സൂക്ഷിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം ഉപ്പിടാം കേട്ടോ. നമ്മളുടെ ചതച്ച് വെച്ച ഉള്ളി, അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് കായപ്പൊടി, വളരെ കുറച്ച്. ഇനി നമുക്ക് വേണ്ടത് കരിവേപ്പിൻ്റെ ഇലയാണ്. ഇവിടെ ഉണ്ടായത് തന്നെയാണ്. ഇതിലേക്ക് ഇത്രേ വേണ്ടുള്ളൂ. ഇങ്ങനെ പിച്ചിട്ടാണ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കുറച്ച് കുരുമുളക് ചതച്ചതാണ് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ തന്നെ വേണ്ട, ജസ്റ്റ് ഒരു വാസനയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇതൊന്ന് നന്നായിട്ട് ആദ്യം ഇളക്കി കൊടുക്കുക.
ഇനി നമുക്ക് നമ്മുടെ മുളക് പപ്പടം പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പം ആ കുരുമുളകിൻ്റെയും അതുപോലെ തന്നെ ചുട്ട മുളക്, ചുട്ട പപ്പടം, ചുട്ട പപ്പടത്തിന് ഒരു പ്രത്യേക മണമാണ്. അതെല്ലാം കൂടി നന്നായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കൊരു പണിയും കൂടിയുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ മതി. ഇത്ര പണിയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചോറ് വിളമ്പുക, ഇത് അതിലേക്ക് അങ്ങോട്ട് വിളമ്പുക, നന്നായിട്ടങ്ങോട്ട് കൂട്ടി കഴിക്കുക. ചീര കൂട്ടാനൊന്നും വേണമെന്നില്ല കേട്ടോ. പക്ഷെ നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായ ചീരയാണ് വളരെ നല്ലതാണ് ദേഹത്തിന്, പരിപ്പ് ചീര. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു വിഭവം അതാട്ടോ, പപ്പടം പുളി ചാലിച്ചത്. ഇനി ഒരു പണിയും കൂടി ഉണ്ട്. എപ്പോഴും എൻ്റെ എല്ലാ കറികളിലും നിങ്ങൾക്കറിയാം, കുറച്ച് ശർക്കരയുടെ പൊടി അല്ലെങ്കിൽ ഒരു കുഞ്ഞി അച്ച് ശർക്കര, കുഞ്ഞി അച്ചല്ല, കുഞ്ഞി അച്ചിൻ്റെ ഒരു കഷ്ണം മതി കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കുക, നല്ലോണം ഇളക്കുക. നോക്കട്ടെ, ഉപ്പ് കുറച്ചും കൂടി വേണം. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കണം. എന്നിട്ട് എന്തായാലും തീർച്ചയായിട്ടും ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ പപ്പടം പുളി ചാലിച്ചത് ഇതേപോലെ കഴിക്കാൻ കാലത്ത് അങ്ങോട്ട് പൊടിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് ആവും കേട്ടോ. വിളമ്പാം. അതോടൊപ്പം തന്നെ നമ്മുടെ പരിപ്പ് ചീര ഇതേപോലെ ഉണ്ടാക്കി വെക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ പപ്പടം ചാലിച്ചത്, പപ്പടം പുളി ചാലിച്ചതെന്ന് പറയാം. നന്നായിട്ട് മുളകൊക്കെ ഉടച്ചു കൊടുക്കുക. നല്ലോണം കൂട്ടണം കേട്ടോ. അതേപോലെ ഇതിൽ നിന്ന് ഒരു ഉരുള കിട്ടിയ തരക്കടില്ല എന്നില്ലാത്ത ആൾക്കാരുണ്ടാവില്ല, എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ നല്ലോണം എടുത്ത കാരണം ഉരുളയാക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാവരും കഴിച്ചോളൂ.